നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാണ്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
Flashback.
ബിരിയാണിക്കൊപ്പം salad കിട്ടാത്തതിന് ഒരു കല്യാണ വീട്ടിൽ കൂട്ടത്തല്ല് നടന്ന വാർത്ത പറഞ്ഞിരുന്നു.
നായിന്റെ പട്ടി മോനെ
Kollam ത്ത് കൂട്ടിക്കടയിൽ വിവാഹ സൽക്കാരത്തിന് ശേഷം ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിനെ തുടർന്ന് കേറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കം കൂട്ടയടിയിൽ കലാശിക്കുകയായിരുന്നു.
വിവാഹത്തിനെത്തിയ വധുവും വരനൊക്കെ ഭക്ഷണം കഴിച്ചു പോയി, അതിഥികൾ ഭക്ഷണം കഴിച്ചു പോയി. അതിനുശേഷം ഈ കാറ്ററിങ്ങിനെത്തിയ തൊഴിലാളികൾ തമ്മിലായിരുന്നു ഈ കൂട്ടത്തല്ല് നടന്ന. അവർ
എന്താ
എന്റെ രാമൻകുട്ടി, ഞാൻ 1000 പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചേട്ടാ കുറച്ച്
തൊട്ടപ്പുറത്തെ അലേനെടുത്ത് കഴിക്കടാ.
രണ്ടാമതിരുന്ന തൊഴിലാളികൾക്ക് ആദ്യമിരുന്ന ആളുകൾ സാലഡ് വിളമ്പിയിട്ടില്ല എന്ന പേരിലുള്ള ഒരു തർക്കം അത് തല്ലിലേക്ക്. കൂട്ടത്തല്ലിലേക്ക് എത്തുന്നു. അത് പാത്രങ്ങൾ എടുത്തെറിയുന്നു, അതിൽ ബിരിയാണികൾ പോലും എയറിലേക്ക് എത്തുന്നു. അങ്ങനെ ചിക്കൻ കാല് കൊണ്ട് വരെ അടിയായി എന്നാണ് പറഞ്ഞത്.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റൂ.
വലിയൊരു ചീത്തപ്പേരാണ് ഈ Kollam തട്ടാമല ഭാഗത്തേക്ക് ഈ കല്യാണത്തിന്റെ പേരിൽ, അതും ബിരിയാണിക്ക് സാലഡ് കിട്ടാത്തതിന്റെ പേരിൽ അടിയിൽ ഉണ്ടായിരിക്കുന്നത്.
അതെന്താണ് നിനക്ക് വേണ്ടാത്ത? നീ ഉണ്ണടാ മര്യാദക്ക്. നീ തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള.
അങ്ങനെ പപ്പടം, ലേസ്, പൊറോട്ട, ബിരിയാണിക്കൊപ്പമുള്ള സലാഡ്.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.